ദൈവം ഉണ്ടോ? ഉണ്ടെങ്കിൽ എവിടെയാണ്? ഇത് നല്ലൊരു സംശയമാണ്. കാരണം എട്ട് വയസ്സുള്ള കുട്ടിയുടെ സംശയമാണെന്ന് ഉള്ളിൽ എഴുതിയിട്ടുണ്ട്. ദൈവമേ ഉള്ളൂ. ദൈവം ഉണ്ടോന്ന് ചോദിച്ചാൽ ദൈവമേ ഉള്ളൂ. എന്താണോ ഉണ്ട് എന്ന് പറയപ്പെടുന്നത് അതാണ് ദൈവം. ദൈവം അല്ലാത്ത ഒന്നുമില്ല. ഒരാൾ പറഞ്ഞു ചെകുത്താനുണ്ടെന്ന് പറഞ്ഞു. ഉണ്ടോ? ഉണ്ട്. എന്നാ അത് ദൈവ. അതിനർത്ഥം മനസ്സിലാക്കുക. ഇത്രയാ കുട്ടിയോട് പറഞ്ഞു കൊടുക്കാനൊക്കൂ. വലുതാവുമ്പോൾ കൂടുതൽ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ബ്രഹ്മാവുണ്ട്, കൃമിയുണ്ട്, വിഷ്ണുവുണ്ട്, അല്ലെങ്കിൽ എന്താ പറയേണ്ടത്, പുഴയുണ്ട്, വായുണ്ട്, എന്തുണ്ടെന്ന് പറയുന്നുണ്ടോ, മരമുണ്ട്. ആ ഉണ്ടെന്ന് പറയുന്നതിലെ ഉണ്മ എന്താണ്? എന്തിനാലാണ് എല്ലാം ഉള്ളതായി തീർന്നിരിക്കുന്നത്? ആ ഉണ്മയെ ഈശ്വരനെന്ന് കാണുമ്പോൾ, ആ ഈശ്വരന്റെ ആവിഷ്കാരമായിട്ട് ഈ പ്രപഞ്ചത്തെ കാണുമ്പോൾ, തൻ്റെ മുന്നിലുള്ള എല്ലാവരും ഭഗവാന്റെ പ്രതിരൂപങ്ങൾ, ആവിഷ്കാരങ്ങളാണെന്ന് കാണുമ്പോൾ എന്തൊരു ജീവിത വീക്ഷണം ലഭിക്കണത്, എന്തൊരു പരസ്പര ആദരവാ നമുക്ക് സാധിക്കുന്നേ. അതുകൊണ്ട് നമ്മൾ പരസ്പരം കാണുമ്പോൾ തൊഴു കൈകളോടുകൂടി നമസ്തേ, അല്ലെങ്കിൽ നമസ്കാരം, അല്ലെങ്കിൽ നമശിവായ, അല്ലെങ്കിൽ ജയ് ശ്രീകൃഷ്ണ, അല്ലെങ്കിൽ ജയ് സിയാറാം, എന്തെങ്കിലും ഒന്ന് പറയും. എല്ലാവരിലും കുടികൊള്ളുന്ന, എല്ലാത്തിലും കുടികൊള്ളുന്ന ആ ചൈതന്യ സ്വരൂപത്തെ. അതുകൊണ്ട് ദൈവമേ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഈ കാണുന്നതെല്ലാം ദൈവത്തിൻ്റെ ആവിഷ്കാരമാണെന്ന് മനസ്സിലാക്കുക. എല്ലാത്തിനെയും സ്നേഹിക്കുക, കൂടുതൽ പഠിക്കുക, അപ്പൊ കൂടുതൽ മനസ്സിലാവും.